ലോക്സഭാ തെരഞ്ഞെടുപ്പിനു പിന്നാലെ നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും അടിപതറി ബിജെപി. തങ്ങളുടെ നില കൂടുതൽ മെച്ചപ്പെടുത്തി ഇന്ത്യ സഖ്യം. ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, പഞ്ചാബ്, ബീഹാർ എന്നീ 7 സംസ്ഥാനങ്ങളിലെ 13 മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 10 ഇടങ്ങളിൽ വിജയക്കൊടി പാറിച്ച് ഇന്ത്യ സഖ്യം, രണ്ടിടത്തൊതുങ്ങി ബിജെപി, ഒരു സീറ്റിൽ സ്വതന്ത്രൻ. 2 സിറ്റിംഗ് സീറ്റ് മാത്രം കൈവശമുണ്ടായിരുന്ന കോൺഗ്രസ് തങ്ങളുടെ സീറ്റ് നില മെച്ചപ്പെടുത്തി 4ആക്കി മാറ്റി. ബംഗാളിൽ ബിജെപി കൈയടക്കി വെച്ചിരുന്ന 3 മണ്ഡലങ്ങൾ തൃണമൂൽ കോൺഗ്രസ് തിരിച്ചുപിടിച്ചപ്പോൾ നിതീഷ് കുമാറിനും പാർട്ടിക്കും ബീഹാറിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അഭിമാന നേട്ടം സ്വന്തമാക്കിയതാകട്ടെ സ്വതന്ത്രൻ. തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞത് തൃണമൂലിനാണ്. ബംഗാളിൽ ഒരു സിറ്റിംഗ് സീറ്റ് ഉൾപ്പെടെ 4-ൽ 4 തന്റെ കയ്യിൽ ഭദ്രമാക്കി മമതാ ബാനർജി. ബംഗാളിൽ നിന്ന് നേരെ പഞ്ചാബിലേക്ക് എത്തുമ്പോൾ ജലന്ധറിൽ ആം ആദ്മിയുടെ വിജയത്തിന് മധുരം കൂടും. ആം ആദ്മി പാർട്ടിയുടെ MLA Sheetal Angural BJPയിലേക്ക് പോയതിന് പിന്നാലെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ശീതൾ BJPയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയപ്പോൾ ആം ആദ്മി ഒരു മുഴം മുന്നേറിഞ്ഞു. BJP വിട്ട് തങ്ങളോടൊപ്പം വന്ന മുഫീന്ദർ ഭഗതിനെ സ്ഥാനാർത്ഥിയാക്കി. 37,325 വോട്ടിന്റെ മിന്നുന്ന ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു. ഹിമാചൽ പ്രദേശിൽ അഭിമാന നേട്ടം സ്വന്തമാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. 3-ൽ 2ഉം കോൺഗ്രസ് നേടി. ദഹ്റയിൽ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സുഖ്വീന്ദർ സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ സ്വന്തമാക്കിയത് ഗംഭീര വിജയം. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദഹ്റ, ഹാമിർപൂർ, നാലാഘട്ട് എന്നീ മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ച സ്വതന്ത്രർ BJPയിൽ ചേർന്ന സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. എന്നാൽ ഇത്തവണ BJPക്കൊപ്പം നിന്ന അവരിൽ ആശിഷ് ശർമ്മയ്ക്ക് മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. മധ്യപ്രദേശിലെ അമർവാറിൽ 3 തവണ MLA വിജയിച്ച കമലേഷ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതിന് പിന്നാലെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വീണ്ടും കമലേഷ തന്നെ വിജയിച്ചെങ്കിലും മെച്ചപ്പെട്ട ഭൂരിപക്ഷം അവകാശപ്പെടാനില്ല. ബീഹാറിലേക്ക് എത്തുമ്പോൾ JDUവിന്റെ സിറ്റിംഗ് സീറ്റായ രൂപൌലിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗിന്റെ വിജയം NDAക്ക് വലിയ തിരിച്ചടിയായി. ഉത്തരാഖണ്ഡിൽ കോൺഗ്രസ് തങ്ങളുടെ സിറ്റിംഗ് സീറ്റായ ബദ്രിനാഥ് നിലനിർത്തിയപ്പോൾ മംഗളൂരുവിൽ BSPയിൽ നിന്ന് സീറ്റ് പിടിച്ചെടുത്ത് കരുത്തുകാട്ടാനും കോൺഗ്രസ് മറന്നില്ല. വാശിയേറും പോരാട്ടമായിരിക്കുമെന്ന് കരുതിയ തമിഴ്നാട്ടിൽ വ്യക്തമായ ലീഡോടെ തുടക്കത്തിലെ മുന്നേറിയ വിക്രവണ്ടിയിലെ DMK സ്ഥാനാർത്ഥി അണ്ണിയൂർ ശിവ തന്നെ മികച്ച വിജയം സ്വന്തമാക്കി. മുന്നോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ BJP കുതിപ്പ് ആവർത്തിക്കുമെന്ന അവകാശവാദമുന്നയിച്ച മോദി അനുഭാവികൾക്കും BJPക്കുമേറ്റ മറുപടിയാണ് ഈ ഉപതിരഞ്ഞെടുപ്പ് ഫലം. ഒപ്പം ഇന്ത്യ സഖ്യം ജനഹൃദയങ്ങളിലെന്ന സന്ദേശവും.